സപ്ലൈക്കോ ഓണം ഫെയർ രണ്ടായിരത്തി ഇരുപത്തിനാലിന് പൊന്നാനിയിൽ തുടക്കമായി. പി നന്ദകുമാർ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. സെപ്റ്റംബർ പത്ത് മുതൽ പതിനാല് വരെയാണ് ഓണം ഫെയർ നടക്കുക.
അരിയായാലും പലവ്യഞ്ജനങ്ങളായാലും എല്ലാം പുറത്തുനിന്ന് വരുന്നതാണ്. നമ്മുടെ പ്രദേശത്തുള്ള ഒന്നുമില്ല എന്ന് നമുക്കറിയാം. അപ്പോൾ സ്വാഭാവികമായും എല്ലാം കേരളത്തിലേക്ക് വരണം. നമുക്ക് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നാണ് വരിക. കേരളത്തിലാണെങ്കിൽ ഓണക്കാലത്ത് അതിവിപുലമായ ഒരു മാർക്കറ്റ് സംവിധാനം ഉണ്ടാകുമെന്ന് ഇതൊക്കെ സംഭരിക്കുന്ന കുത്തകൾക്കും അറിയാം. അതുകൊണ്ട് അവർ കാലേ കൂട്ടി നമുക്കാവശ്യമുള്ള അരിയായാലും പലവ്യഞ്ജനങ്ങളായാലും ഒക്കെ നേരത്തെ കൂട്ടി വാങ്ങിക്കൂട്ടി മാർക്കറ്റിൽ വില വർദ്ധിക്കുന്ന രൂപത്തിലേക്കുള്ള ഒരു സമീപനമാണ് എടുക്കുക. അത് അനുവദിക്കാൻ പറ്റില്ല എന്നതുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ മാർക്കറ്റിൽ ഇടപെടുക, ഇന്റർവീൻ ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടി വിപുലമായ തോതിലേക്കുള്ള ഓണച്ചന്തകൾ നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. മാർക്കറ്റ് വിലയേക്കാളും കുറച്ച് കൊടുത്തുകൊണ്ട്, സബ്സിഡൈസായിട്ട് സബ്സിഡി കൊടുത്തുകൊണ്ട് സിവിൽ സപ്ലൈസ് കോർപ്പറേഷനും കൺസ്യൂമർ ഫെഡും കാര്യമായി മാർക്കറ്റിൽ ഇടപെടണം എന്ന് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ സഹകരണ സ്ഥാപനങ്ങൾ കൺസ്യൂമർ ഫെഡിൻ്റെ നേതൃത്വത്തിൽ വ്യാപകമായ തോതിലേക്കുള്ള ചന്തകൾ ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ മുനിസിപ്പാലിറ്റിയിലെ ഇപ്പോൾ ഇതോടുകൂടി തന്നെ ഏകദേശം എട്ട് പത്ത് ചന്തകൾ വരും നമുക്ക്. എല്ലാ പഞ്ചായത്തിലും അത് വരും നമുക്ക്. ഇപ്പം ഞാൻ തന്നെ അഞ്ചോ ആറോ ചന്തകൾ ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞു നമ്മുടെ മണ്ഡലത്തിനകത്ത്.
സെപ്റ്റംബർ പത്ത് മുതൽ പതിനാല് വരെയാണ് സപ്ലൈക്കോ ഓണം ഫെയർ രണ്ടായിരത്തി ഇരുപത്തിനാല് നടക്കുന്നത്. വിജയമാത കോൺവെന്റിന് സമീപമുള്ള സപ്ലൈകോ ഔട്ട്ലെറ്റിലാണ് ഓണം ഫെയർ ആരംഭിച്ചത്. വിപണിയിലെ വിലക്കയറ്റത്തെ പിടിച്ചു നിർത്തി സാധാരണക്കാരുടെ ഓണം ബജറ്റിനെ എക്കാലവും താങ്ങി നിർത്താനായാണ് സ്വീകാര്യമായ ബഡ്ജറ്റിൽ സപ്ലൈകോ ഓണം ഫെയർ ആരംഭിച്ചത്. വിവിധ ഉൽപ്പന്നങ്ങൾക്ക് അഞ്ച് ശതമാനം മുതൽ വിലക്കുറവും വിവിധ ഉൽപ്പന്നങ്ങളുടെ കോംബോ ഓഫറും ഉണ്ടായിരിക്കും. സപ്ലൈകോ ഡിപ്പോ മാനേജർ അബൂബക്കർ സിദ്ദീഖ് എം പി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം അധ്യക്ഷത വഹിച്ചു. വാർഡ് കൗൺസിലർ പി വി അബ്ദുൽ ലത്തീഫ് ആദ്യ വിൽപ്പന നടത്തി. ചടങ്ങിൽ എം കെ ഹമീദ്, പി രാജൻ, ചക്കൂത്ത് രവീന്ദ്രൻ, വിജി മോഹൻദാസ് എന്നിവരും പങ്കെടുത്തു. Page T V news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.